കൂടെയുണ്ട് Heal Fort. Celebrate your life again with us. Heal Fort Hospital, Sports Injury and Joint Replacement Centre, NH Thrissur Road, Kuttippuram.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
നിറമരുതൂർ പഞ്ചായത്ത് 11-ാം വാർഡ് കൺവെൻഷനും 11, 5, 12 വാർഡുകളിൽ മത്സരിക്കുന്ന എസ്ഡിപിഐ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് സി.പി.എ ലത്തീഫ് നിർവഹിച്ചു. അവകാശങ്ങൾ അർഹനിലേക്ക്, വിവേചനമില്ലാത്ത വികസനത്തിന് എന്ന സന്ദേശത്തിൽ മത്സരിക്കുന്ന എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു.
24 വർഷത്തിൽ ഓരോ വർഷവും നമ്മളെ പഞ്ചായത്തിൽ ഉണ്ടാക്കും. തന്നെ കാര്യങ്ങൾ ചെയ്യണം. ഇന്ന റോഡുണ്ടാക്കണം, ഇന്ന പാലുണ്ടാക്കണം, ഇന്ന ആളുകൾക്ക് പിന്നെ കുടിവെള്ളം കൊടുക്കണം, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് ഒരു പ്രൊജക്ട് ഉണ്ടാക്കും. ഇനി ഈ പഞ്ചായത്തിൽ 260 പ്രൊജക്റ്റാണ് ഒരു വർഷം ഇവർ പ്ലാൻ ചെയ്ത് പ്ലാനിംഗ് കമ്മീഷൻ അംഗീകാരം വാങ്ങുക. ജില്ലാ പ്ലാനിംഗ് കമ്മീഷൻ അംഗീകാരം വാങ്ങണം പഞ്ചായത്ത് പ്രൊജക്ട് നടപ്പിലാക്കാൻ.
11-ാം വാർഡിൽ ഫിറോസ് നൂർ മൈതാനവും അഞ്ചാം വാർഡിൽ വരിക്കോടത്ത് കുഞ്ഞലവിയും 12-ാം വാർഡിൽ കൊല്ലടത്തിൽ ഫൈസലും ജനവിധി തേടും. പഞ്ചായത്ത് പ്രസിഡന്റ് എ യാഹു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമാങ്ങാടൻ, മണ്ഡലം പ്രസിഡന്റ് സി.എം. സദക്കത്തുള്ള, മണ്ഡലം സെക്രട്ടറി കുഞ്ഞുപോക്കർ അരീക്കാട്, ഫിറോസ് നൂർ മൈതാനം, വി കുഞ്ഞലവി, എൻ.കെ. സൈനുൽ ആബിദി എന്നിവർ സംസാരിച്ചു. എ കുഞ്ഞുഹാജി, കെ അബ്ദുറഹ്മാൻ, കെ സുലൈമാൻ ഹാജി എന്നിവർ നേതൃത്വം നൽകി.